ഇന്ന് വൈകിട്ട് കിട്ടിയ അരിക്കൂണാണ്. അപ്പൊ കൂണൊക്കെ നമ്മൾ പെട്ടെന്നല്ലേ കാണുക, പറിച്ചിടാനായിട്ടൊന്നുമില്ലേന്നു. വേഗം എന്താ ഒരു ചേമ്പിലെ പൊട്ടിച്ചിട്ടിട്ട് അതിലിട്ടതാ. ഉമ്മാനോട് ഒരു മുറ സെറ്റാക്കി വെക്കാൻ പറയുന്നുണ്ട് കേട്ടോ. കൂണ് കിട്ടി പറഞ്ഞപ്പോ ആദ്യം ഇത് മുറത്തിലേക്ക് ഇടാം. അപ്പൊ ഞാനിങ്ങനെ കുട്ടികളൊക്കെ എടുത്തുകൊണ്ടിരുന്നേ കൊണ്ടുവരുന്നത് വെച്ചാൽ ചേമ്പിലെ ഫുള്ളായിട്ടുണ്ട്. അതാ കൂണ് ഇങ്ങോട്ടിട്ടുണ്ട്. നല്ല ഫ്രഷ് കൂണ് തന്നെ, പക്ഷെ പെട്ടെന്ന് പറിച്ചതുകൊണ്ടാട്ടോ ഇങ്ങനെ ആയത്. ഇത് കറുപ്പ് അരിക്കൂണാണ്. ദാ കറുപ്പ് ഇങ്ങനെ ഉണ്ടാകുക, മറ്റേത് ഇവിടെ നല്ല വെള്ളമായിരിക്കും. അതുപോലെ തന്നെ ഇതിന്റെ കാല് കണ്ടില്ലേ, നല്ല നീട്ടുള്ള കാലുകളാണ് അല്ലേ, എല്ലാത്തിനും നല്ല ഹൈറ്റുള്ള കാലാണ്. അതുകൊണ്ട് നന്നാക്കി എടുക്കാനൊക്കെ എളുപ്പമാണ്. നല്ല കൂണിന്റെ ഉള്ളിൽ കണ്ടില്ലേ, നല്ല ഫ്രഷാണ്. നല്ല വിരിഞ്ഞാലും കൂണ് നല്ല ഫ്രഷാണ്. ഇത് കിട്ടിയത് നാളെ കൊടുക്കാനുള്ള ചെണ്ടുമല്ലി പറിച്ചെടുക്കാൻ പോയതാ. പറിച്ചെടുത്ത് ഇങ്ങനെ വരുന്ന സമയത്ത് ഇരു- ഇരുടാവാനായിരുന്നു. ഓരോന്നിനും കാലിന് വലിപ്പം നോക്കി ഇരുടാവാനായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഇത് കണ്ട് കണ്ടപ്പോ പിന്നെ ഞാൻ ചേമ്പിലേല് ഇരുടായതുകൊണ്ട് ഞാൻ പറിച്ചിട്ടതാണ്. അതുകൊണ്ട് അങ്ങനെ ആയിട്ടുള്ളത്. അപ്പൊ ക്ലീൻ ചെയ്തെടുക്കാൻ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. കുറച്ചിങ്ങനെ കാണുന്ന നോക്കണ്ട, അത് അതിന്റെ ആ മണ്ണും അതിന്റെ അരിയൊക്കെ കൂടെ കൂടി ഇങ്ങനെ പറിച്ചെടുത്തുകൊണ്ടാണ്. നമുക്കിനി എന്ത് ചെയ്യാ, ഉമ്മ ഇരുന്നിട്ടുണ്ട്, രണ്ടാ കൂടെ വേഗം ഇത് ക്ലീൻ ചെയ്തെടുക്കാം. ഉമ്മ ക്ലീൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ദാ ചേമ്പിന്റെയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടില്ലേ, കാലൊക്കെ ഇങ്ങനെ മുറിച്ചിടുന്നുണ്ട്. ഇതിന് കാല് നല്ല നീട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് കണ്ടില്ല, ഇങ്ങനെ ഇട്ട് കട്ട് ചെയ്തിട്ടാല് കൂണ് റെഡിയായി. കണ്ടില്ലേ, നമ്മൾ നന്നാക്കിയിട്ടുണ്ടോ, ഇങ്ങനെ ഉണ്ട്. അപ്പൊ സ്പീഡ് പരിപാടി കഴിയും. ഇപ്പൊ രാത്രിയായില്ല, ഇനി ചോറ്, ആ, അപ്പൊ രാത്രി നമ്മൾ ചോറ് തിന്നതിന് മുന്നായിട്ട് കറി കൂങ്കറി ആയി കഴിഞ്ഞാൽ അതും കൂട്ടി നല്ല അടിപൊളിയായി ചോറ് തിന്നാം. അപ്പൊ വേഗം ഇത് നന്നാക്കി എടുക്കട്ടെ. ഈ കൂണായതുകൊണ്ടാണ് ഞങ്ങൾ രാത്രി മെനക്കെട്ട് നന്നാക്കുന്നത്. മറ്റേ വെള്ളരിക്കൂണാണെങ്കിൽ വെള്ളം എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. എന്ന് വെച്ചാൽ രാത്രിയൊക്കെ ഭ്രാന്ത് പിടിക്കൊക്കെ നന്നായി കഴിയുമ്പോൾ വളരെ ചെറുതായിരിക്കും, അതിന്റെ കാല് തീരെ ഹൈറ്റും ഉണ്ടാവില്ല. ഇപ്പം കറുപ്പരിക്കൂണ് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പരിപാടി കഴിയും. ഇന്നെന്തായാലും വേണ്ടിയില്ല കുറച്ച് കൂടുതൽ ചോറ് തിന്നണം. ബി എമ്മോളും വന്നിട്ടുണ്ട് കൂണ് നന്നാക്കാനായിട്ട്. ഓള് ചെറിയ കത്തിയൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ കൂണ് വെക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഒരു രീതിയിലാണ്. എന്നുവെച്ചാൽ കുറച്ച് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, എന്നിട്ട് നല്ല തിളപ്പിച്ച കൂണ് വെന്തിട്ടും ലാസ്റ്റ് എന്ത് ചെയ്യും, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇറ്റിക്കും. അപ്പൊ കറി സൂപ്പറാവും. അപ്പൊ അതുകൊണ്ട് കൂണ് നന്നാക്കി കഴിഞ്ഞാൽ വെപ്പ് പെട്ടെന്ന് കഴിയും. അപ്പൊ ഇനി എന്ത് ചെയ്യാ, വേഗം കറി വെച്ചിട്ട് വേഗം വേഗം ചോറുന്നില്ലേ, ആ വേഗം നന്നാക്കി നിങ്ങൾ ചോറ് തിന്നണം. അപ്പം വീഡിയോ നിർത്തുകയാണ്, നിങ്ങൾ വേഗം കൂണ് നന്നാക്കട്ടെ.